La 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 la.
മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു ഗായകനാണ് ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ടുള്ളത്. ശരിക്കും മലയാളത്തിലെ സംഗീത റിയാലിറ്റി ഷോസിലും അതുപോലെ തന്നെ സ്റ്റേജ് ഷോസിലും ഒക്കെ ഒരുപോലെ ശരിക്കും നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ്. മറ്റാരുമല്ല, കായംകുളം ബാബു ചേട്ടനാണ്. Welcome to the show ചേട്ടാ.
നമസ്കാരം. Welcome. അതാണ്,
ശരിക്കും ഇന്ന് നമുക്കൊരു പാട്ടോട് കൂടി തുടങ്ങാം അല്ലേ?
അതെ, തുടങ്ങാം.
ആദ്യം നമുക്ക് വേണ്ടി ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ആ തൊട്ട് ഫ്രണ്ടിലുള്ള ആ ഗണപതി ക്ഷേത്രത്തിലാണ് ഞാൻ പാടിത്തുടങ്ങിയത്. അപ്പോഴന്ന് പാടിയ പാട്ട്, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം അവിടെ വെച്ചാണ് എനിക്ക് ആദ്യമായിട്ട് നോട്ടുമാല കിട്ടുന്നത്. കീരവാണി എന്ന രാഗത്തിലാണ് അത് ചിട്ട. എനിക്കൊന്ന് പാപനാശം ശിവൻ അദ്ദേഹത്തിൻ്റെ രചനയാണെന്ന് തോന്നുന്നു, ശ്രീകാഴ് സാറിൻ്റെ.
ഓക്കെ.
വിനായകനേ വിனை തീർപ്പവനേ, വിനായകനേ വിனை തീർപ്പവനേ, വേഴമുഖത്തോനേ ஞால முதல்வனே, விநாயகனே வினை தீர்ப்பவனே, வேழமுகத்தோனே ஞால முதல்வனே, விநாயகனே வினை தீர்ப்பவனே. குணாநிதியே குருவே சரணம். ஆ ஆ குணாநிதியே குருவே சரணம், குறைகள் களைய இதுவே தருணம், குறைகள் களைய இதுவே தருணம், விநாயகனே வினை தீர்ப்பவனே, வேழமுகத்தோனே ஞால முதல்வனே, விநாயகனே வினை தீர்ப்பவனே.
ശരിക്കും നല്ല ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ചേട്ടാ, ഈ പാട്ടിലോട്ട് എങ്ങനെയാണ് ചേട്ടൻ ചെറുപ്പത്തിൽ വരുന്നത്?
അത് പാട്ടിലോട്ട് വന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ തെരുവീഥികളിൽ ഒരുപാട്, ഞാൻ സ്ട്രീറ്റ് സിംഗറിൽ നിന്നും സ്റ്റാർ സിംഗറിലേക്ക് എത്തിയ ഒരു ഗായകനെന്ന് പറയാം.
ആളാണ്
ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, SPB sir സംഗീതം അഭ്യസിച്ചിട്ടില്ല എന്നിങ്ങനെ പലരും. അതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. കാര്യം ആ സംഗീതം അഭ്യസിക്കാത്ത ഒരു വ്യക്തിയെ കൊണ്ട് KV Mahadevan എന്ന മ്യൂസിക് ഡയറക്ടർ പാടിച്ച് ഒരു ചിത്രത്തിലെ ഫുള്ള് ഗാനങ്ങൾ SPB സാറാണ് പാടിയത്.
ആ അതെ.
അന്നത് ഫുള്ളും എനിക്ക് കേട്ടിരുന്നു അന്ന്.
ശരിക്കും ആ പറഞ്ഞ ഗാനം ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് വേണ്ടി പാടിത്തരാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും. ഓംകാരനാദാനുസന്ധാനമൗഗാനമേ ശങ്കരാഭരണമു. ഓംകാരനാദാനുസന്ധാനമൗഗാനമേ ശങ്കരാഭരണമു ശങ്കരാഭരണമു. ശങ്കരഗളനികളമു ശ്രീഹരി പദകമലമു ശങ്കരഗളനികളമു ശ്രീഹരി പദകമലമു നാഗര നമാലിക തരളമു ശങ്കരാഭരണമു.
എനിക്ക് ഭയങ്കര ഒരു ഡിവോഷണൽ ഫീലായിരുന്നു.
Thank you, thank you.
Devotional feel എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞില്ലേ, അതായത് അമ്പലങ്ങളിലൊക്കെ പണ്ട് ഉറക്കപ്പാട്ട് കേൾക്കായിരുന്നു അല്ലേ, എല്ലായിടത്തും പോകുമ്പോൾ കേൾക്കായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ ഒന്നും കേൾക്കുക, എൻ്റെ അമ്മയും റീസെന്റ് ആയിട്ട് പറഞ്ഞു പണ്ടൊക്കെ ഇങ്ങനെ ഉറക്കെ കേൾക്കായിരുന്നു, അങ്ങ് വയലിൻ്റെ അങ്ങ് അറ്റം നിന്ന അമ്പലത്തിന്റെ അങ്ങറ്റത്ത് നിൽക്കുന്ന പാട്ട് കേൾക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ലത് അത്
ഇപ്പൊ പക്ഷെ നമ്മളതൊന്നും ഉത്സവത്തിനൊക്കെ മാത്രമേ കാണാറുള്ളൂ.
ഞാൻ ഈ കൊല്ലത്ത് തന്നെ പുതിയാവ് ക്ഷേത്രത്തിൽ റെയിൽവേ സ്റ്റേഷൻ, അപ്പം അന്ന് ഒരു 5 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ മധുര സോമസുന്ദര സാറിൻ്റെ മഹാഗണപതി
ആ ആ ആ
ഭാവയേ, അത് രാമനാമము ജന്മരക്ഷകമു, അതുപോലെ ബാലമുരളി സാർ ശ്രീ രമണ വിഭോ കലയാമി അതൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും അതിന് അലയടിച്ചുയരുന്ന ആ ഒരു. പിന്നെ എനിക്കുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഓച്ചിറ ക്ഷേത്രവുമായിട്ട് എനിക്കൊരു വലിയൊരു ബന്ധമുണ്ട്.
ആ. ആ. ആ.
അത് ബന്ധം വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഓണാട്ടുകര ഭാഗവുമായിട്ട്, അതായത് ഓച്ചിറ, കായംകുളം, കരുനാഗപ്പള്ളി അതൊക്കെ ഓണാട്ടുകര പ്രദേശമാണ്.
ഉം. ആ.
അപ്പം ഞാൻ ഈ കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, കരുനാഗപ്പള്ളി ഈ പ്രൈവറ്റ് ബസ്സുകളിൽ പാടുന്ന ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു.
ആ. ആ. ഉം.
ഞാൻ അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നോട് ആർക്കെങ്കിലും ആരോടെങ്കിലും എനിക്ക് കടപ്പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്നത്, ഇന്നിപ്പോൾ പലരോടും ഉണ്ട് എനിക്ക്, പക്ഷേ എങ്കിലും സ്വകാര്യ ബസ്, അതായത് പ്രൈവറ്റ് ബസ് ജീവനക്കാരോടായിരുന്നു.
ആ. ആ. <laughs> ആ. ആ. ആ.
കാര്യം എനിക്ക് വേണ്ടിയിട്ട് തന്നെ പല ആളുകളും പല ബസ് കൃത്യസമയത്ത് 2-3 മിനിറ്റിന് വേണ്ടിയിട്ട് വളരെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യും. ആ.
മറ്റുള്ള ബസ്സുകാരുടെ വഴക്കുവരെ കേട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്.
ആ. ആ.
കാര്യം അന്ന് അത്രത്തോളം എന്നോട് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു, ഒരു പ്രത്യേക സ്നേഹമാണ്.
ആ. ആ.
അപ്പോഴാ സമയത്തൊക്കെ ഞാൻ കൂടുതലും ഓച്ചിറ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുകയും പല പല സിനിമാ ഗാനങ്ങൾ പാടുന്ന കൂട്ടത്തിൽ തന്നെ ഓച്ചിറ ക്ഷേത്രത്തിൽ അപ്പോൾ ഓച്ചിറ എനിക്ക് വളരെ ഇപ്പോഴാണ് ഒരുപാട് അത്ഭുതമാണ് എനിക്ക് തോന്നുന്നത്.
ആ. ഉം. ഉം. ആ.
കാര്യം ആ ഗാനത്തിൻ്റെ രചന എന്ന് പറയുന്നത് കുടപ്പനക്കുന്ന് ഹരിസാറാണ്, സംഗീതം വിദ്യാധരൻ മാഷാണ്, ഗാനഗന്ധർവനാണ്.
ഉം. ആ. ആ.
അത് പാദമുദ്ര എന്ന ചിത്രത്തിലെ.
ഉം.
പക്ഷേ അതിന് ഈ അടുത്ത കാലത്ത് ഒരു ചാനലിൽ ഞാനൊരു അഭിമുഖത്തിൽ ഞാൻ കേട്ടതാണ്, ഒരു 87കളിൽ 88 ആ സിനിമ ഇറങ്ങി, 87 പാട്ടിറങ്ങി.
ഉം. ആ. ഉം. ഉം.
പക്ഷേ എങ്കിലും 90കൾക്ക് ശേഷമാണ് ആകാശവാണി തിരുവനന്തപുരം നിലയങ്ങളൊക്കെ അത് ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ കുന്നിൻ മകളറിയാതെ ആ ഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്ന മുക്കണ്ണൻ, അതൊരു കുറച്ച് വിവാദമായ ഒരു സംഭവമാണത്.
ഉം. ആ.
പക്ഷെ അതങ്ങ് പിന്നെ അത് മാറി, പിന്നെ ആ പാട്ടുകൾ.
ഓക്കെ, ഓക്കെ.
അപ്പം അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ഗാനം ഈ ആകാശവാണി നിലയത്തിൽ പോലും വന്നത്.
ആ. പോലും വന്നതല്ലേ?
അപ്പം നമ്മൾ അമ്പലമില്ലാതെ എന്നുള്ള ആ ഒരു ഗാനം.
ആ. ആ. ആ.
നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ശ്രീശങ്കരനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
അടിപൊളി.
La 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 la.
ശരിക്കും ഈ ഒരു പാട്ടിന് മണിച്ചേട്ടനുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഇല്ലേ?
അത് മണിച്ചേട്ടനുമായിട്ടുള്ളൊരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ ഈ കൈരളി ചാനലിൽ തന്നെ മണിമേളം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഞാൻ അപ്പോൾ അത് ഈ ഏറ്റവും കൂടുതലും ഈ അന്താക്ഷരി റൗണ്ട് ഉണ്ടായിരുന്നു.
ആ ആ അതെ, കുറേ നാളുണ്ടായിരുന്നു അല്ലേ? ഉം.
അപ്പോൾ അതിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം അതിനിടയ്ക്ക് ഈ അമ്പലമില്ല എന്നുള്ള പാട്ട് വന്നപ്പോൾ എനിക്കാണ് അതിൻ്റെ ഇത് വന്നത്.
ഉം. ആ
അപ്പം മണിച്ചേട്ടൻ തന്നെ എനിക്ക് അത്ഭുതമായി പോയി.
ആ
മണിച്ചേട്ടൻ എന്നോട് പറഞ്ഞ്, ബാബു ഓച്ചിറ അമ്പലവുമായിട്ട് ബാബുവിൻ്റെ ഒരു ബന്ധമുണ്ടല്ലോ, അപ്പോൾ അത് ഓച്ചിറ ക്ഷേത്രത്തിൽ മിക്കവാറും പാടുകയൊക്കെ ചെയ്യുന്ന പദമാണല്ലോ അമ്പലമില്ലാതെ, അപ്പോൾ ബാബുവിൻ്റെ പാട്ടാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു ആ ഒരു ക്ലൂ ആയിട്ട് അത് ഒരു അപ്പോൾ എനിക്ക് മണിച്ചേട്ടനെ ഓർക്കാനും അതൊരു വലിയൊരു ഇതാണ്.
ആ ആ ഉം. പറഞ്ഞു. ക്ലൂ അല്ലേ? ഒരു മൊമെന്റ് ആണ് അല്ലേ?
പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒന്നുകൂടത് ഓർമ്മ വന്നത്.
ഉം.
ആലിലക്കണ്ണാ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
നമ്മളെല്ലാം ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം മണിമേളം എന്ന് പറഞ്ഞിങ്ങനെ ചുറ്റും ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ബാബുവിന് അത് കാണാനുള്ള കഴിവില്ല. ഞാൻ ബാബുവിനോട് ചോദിച്ചതാ. ചോദിച്ചില്ലേ ബാബു? സത്യം പറയും, എന്താ ചോദിച്ചേ?
കാഴ്ച തരട്ടെ എന്ന്.
കണ്ണ് വെച്ച് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കണ്ണ് വെച്ച് തരണ്ട, എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടെന്ന് പറഞ്ഞേ?
സൗണ്ട് സിസ്റ്റമാണ്, അതാണ് വേണ്ടതെന്ന് പറഞ്ഞത്.
എനിക്കിനി കണ്ണ് വേണ്ട ചേട്ടാ, ഇത് ഈ ലോകത്ത് നടക്കുന്ന ഓരോ അക്രമങ്ങളും കാര്യങ്ങളും കാണാൻ എനിക്ക് കണ്ണ് വേണ്ട എന്ന് പറഞ്ഞ ഏക വ്യക്തി ബാബുവാണ്.
ഈ മണിച്ചേട്ടനുമായിട്ടുള്ളൊരു ബന്ധം, മണിച്ചേട്ടൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഉണ്ട്.
ഉം.
മണിക്കൂറുകളോളം എൻ്റെ വീട്ടിൽ മണിച്ചേട്ടൻ വന്ന് ഞാൻ പാടുന്നത് കേട്ടിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്, ശബരിമല പോകാനായിട്ടൊന്ന് കപ്പയും ചമ്മന്തിയൊക്കെ കഴിച്ചു.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ എൻ്റെ മക്കളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു.
ഉം.
അങ്ങനെ മണിച്ചേട്ടന് ഒരു വലിയ ഒരിത്.
ഉം.
പിന്നെ എനിക്ക് മണിച്ചേട്ടനുമായിട്ട് എന്നെ ബന്ധിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള ആ ഒരു സിനിമ എന്നെ വളർത്തിയ വ്യക്തി.
ഉം. ഈ ലക്ഷ്മി പിന്നെ ഞാൻ. ഉം. സിനിമ. ആ
എൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ പത്മനാഭൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ആ
പക്ഷേ എൻ്റെ ഈ വളർത്തിയ അച്ഛൻ്റെ പേര് പാപ്പൻ എന്നാണ്.
ആ ആ
കരുവറ്റ വഴിയമ്പലത്തിന് വടക്കുവശം കൂലിക്കുന്നിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള.
ആ ആ
അപ്പോൾ അദ്ദേഹവുമായിട്ട് ഈ ഒരു വലിയ ബന്ധം. കാര്യം വഴിയമ്പലമാണല്ലോ ഈ സ്ഥലം.
ആ ആ
അപ്പോൾ വഴിയമ്പലത്തിന് വടക്കുവശം വഴിയമ്പലത്തിൽ വഴിതെറ്റി വന്നു ഞാനൊരു വാനം പാടി എന്നുള്ള ആ ഒരു ഇതൊക്കെ എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒരു വലിയ സംഭവമായിട്ട് എനിക്ക് അത് മാത്രമല്ല, ആ സിനിമ വന്നതിന് ശേഷം എനിക്ക് കുറേ കൂടെ ഞാൻ ഈ ബസ്സിൽ പാടുന്ന സമയത്ത് എനിക്കൊരു സഹതാപ തരംഗം പല സ്ഥലങ്ങളിലും ഒരു സ്വീകാര്യത എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഉം. ഒരു സ്വീകാര്യത അല്ലേ?
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. വഴിയമ്പലത്തിൽ വഴി തെറ്റി വന്നു ഞാനൊരു വാനം പാടി. വഴിയമ്പലത്തിൽ വഴി തെറ്റി വന്നു ഞാനൊരു വാനം പാടി. ഒരു ചാൻ വയറിനു ഉൾത്തുടിത്താളത്തിൽ കണ്ണീർ പാട്ടുകൾ പാടാം ഞാൻ, കണ്ണീർ പാട്ടുകൾ പാടാം ഞാൻ. ഓ ഓ ഓ ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
ആഹാ.
സിന്ധു ഭൈരവ രാഗത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ. ശരിക്കും നമ്മുടെ മലയാളത്തിലെ ലളിതഗാനത്തിൽ ഒരുപാട് സംഗീതങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് MG Radhakrishnan sir.
Jayaraj sir.
ആ സാറിന്റെ ശബ്ദത്തിൽ പാടില്ലേ അല്ലേ?
അത് ഒരു ആദ്യം ഒരു ചെറിയൊരു ശ്ലോകം അതിങ്ങനെ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
ആ ആ
യോഗീന്ദ്രന്മാർക്ക് നിന്മേനിയിൽ അതിമധുരം അത് ഓച്ചിറ ക്ഷേത്രത്തിൽ വെച്ചാണ്.
ആ
അപ്പം അന്ന് അദ്ദേഹം മിടുക്കനാണ്, വളരെ നന്നായി പാടുന്നുണ്ട്, നന്നായി വരും.
ആ
അത് അദ്ദേഹത്തിൻ്റെ രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടു എൻ്റെ രാഘവിലോലനെ കണ്ടു.
ആ ആ
ഈ ഗാനത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
കാര്യം നമ്മളിതിൻ്റെ സംഗീതം രാധാകൃഷ്ണ സാറാണെന്ന് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പൂവച്ചൽ ഖാദർ എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ്.
ഉം.
എത്രയോ കാലങ്ങൾക്ക് മുൻപ് പൂന്താനം പറഞ്ഞിട്ടുണ്ട്.
ആ.
അതായത് സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ, അതുപോലെ മതമാത്സര്യം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ.
ഉം. ഉം.
അപ്പോഴിങ്ങനെ ഞാനാണ് വലുത്, ഞാനാണ് വലുത്, എൻ്റെ മതമാണ് വലുത്, എൻ്റെ വിശ്വാസമാണ്.
അതെ.
പക്ഷേ അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജാനകി ജാനെ എന്ന് പറയുന്ന ഒരു ഗാനം. ആ ഗാനത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഗാനം രചിച്ചിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരിയാണ്.
എന്താണ്? ഉം.
പിന്നെ ആ ഗാനത്തിൻ്റെ സംഗീതം നൽകിയിരിക്കുന്നത് നൗഷാദ് സാറാണ്. നൗഷാദ് അലി എന്ന് പറഞ്ഞ നൗഷാദ് ഖാൻ, ബോംബെ.
ഉം. ഉം.
അത് ഗാനം ആലപിച്ചിരിക്കുന്നത് ഗാനഗന്ധർവനാണ്.
ഉം.
അപ്പം ഇവർ മൂന്ന് പേരും രണ്ട് മതസ്ഥത്തിൽപ്പെട്ടവരാണ്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം യേശുദാസ് എന്ന് പറയുമ്പം ഒരു ക്രൈസ്തവ ഇതാണ്, മറ്റൊരു ഇസ്ലാംസാണ്.
ആ.
ഈ പാട്ട് ഗാനം ആരെക്കുറിച്ചുള്ളതാണ്?
ആ. ആ. ആ.
ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കുറിച്ച്.
ആ.
എന്നിട്ടിത് മനസ്സിലാക്കാതെയാണ് രാമൻ്റെയും ഭരതയുടെയും പേരിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
പക്ഷെ ഇതൊന്നും ഈ പറയപ്പെടുന്ന ഒരു ഇത്തരം ഗാനങ്ങളൊക്കെ കേട്ട് അവരുടെ ഉള്ളിലൊരു ബോധവൽക്കരണം ഉണ്ടാകണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ. ആ. ആ. ശരിക്കും ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് വലിയൊരു മെസ്സേജാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കേണ്ട ഒരു മെസ്സേജ് തന്നെയാണ്. എല്ലാ വിശ്വാസങ്ങളെ അംഗീകരിക്കുക, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അത് മാത്രമല്ല, ഈ പാട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ ശരിക്കും യൂസഫ് അലി സാർ എഴുതിയ മറ്റൊരു സംസ്കൃത സോങ് ആണ് എന്നുള്ളൊരു പ്രത്യേകം കൂടെ ഉണ്ടല്ലേ, ജാനകി ജാനെ.
അതെ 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 അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഗാനത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം എന്ന്. അപ്പോൾ നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ?
തീർച്ചയായിട്ടും പാടാം.
രാമ രാമ രാമ.